എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സ്വർണ്ണവിലയിൽ ഇടിവ് തുടരുന്നു. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2743.3 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7510 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6200 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 98 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7510 രൂപയും ഏറ്റവും കൂടിയ വില 7555 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7150 രൂപയും ഏറ്റവും കൂടിയ വില 7555 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 86.56 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7490 രൂപ മുതൽ 7520 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ US പ്രസിഡന്റായി രണ്ടാം തവണയും ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെയാണ് സ്വർണത്തിന്റെ വില കാര്യമായി ഉയരാൻ തുടങ്ങിയത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതും രാജ്യത്തെ വില മുന്നേറ്റത്തിന് വഴിയൊരുക്കി. നിലവിലെ പ്രവണത കണക്കിലെടുക്കുമ്പോൾ കാര്യമായ ഇടിവ് വിലയിൽ ഉണ്ടാവാൻ സാധ്യത ഇല്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വർണ്ണവിലയിൽ വലിയ മാറ്റമുണ്ടാകാൻ സാധ്യത കുറവാണ്. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുണ്ടെങ്കിലും ഡോളർ ഇൻഡെക്സ് ഉയരുന്നത്, ട്രഷറി ഈൽഡ് കൂടുന്നത്, കൂടാതെ ഇസ്രയേൽ ഹമാസ് സമാധാന കരാറിന്റെ സാധ്യത മൂലം സ്വർണ്ണവില കുറയാൻ സാധ്യതയുണ്ട്. സ്വർണത്തിനുള്ള ആവശ്യകത തുലാസായ നിലയിൽ തുടരുന്നു. ചൈനയിൽ ആവശ്യകത കൂടുതലായപ്പോൾ ഇന്ത്യയിൽ കുറവാണ്. മൊത്തത്തിൽ സ്വർണ്ണവില സ്റ്റേബിൾ ആയിരിക്കാനോ ചെറിയ തോതിൽ കുറയാനോ സാധ്യതയുണ്ട്. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.